കക്കാട് ഓവർപാസിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെ എന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കട്ടോ. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത എൻ എച്ച് അറുപത്തിയാറ് നമ്മളെ കൂരിയാട് ടു കക്കാട് കരിമ്പിൽ വരെയുള്ളൊരു ഡ്രോൺ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഡ്രോണിൻ്റെ വീഡിയോ ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് ഒരു പോരായ്മ ഉണ്ടാവും. അപ്പോൾ അടുത്ത ഘട്ടത്തിലൊക്കെ ക്ലിയർ ആക്കാം. ഇത് ഒന്ന് ഓടി പറത്തിച്ചോട്ടെ കേട്ടോ. Okay, set. അപ്പോൾ ഗേയ്സ്, നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. കൂരിയാട് പാലം വയഡക്റ്റ് ബ്രിഡ്ജ് നാനൂറ് മീറ്റർ നീളമുള്ള ഏറ്റവും പുതിയ പാലത്തിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുന്നേ അറിയാം, ഈ പാലത്തിൻ്റെ പണികളെല്ലാം കംപ്ലീ ഈ റോഡിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആയതായിരുന്നു. മാത്രമല്ല, മുകൾ ഭാഗത്ത് കൂടി ഒരു മൂന്ന് ലൈൻ വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നു. ആ സമയത്തായിരുന്നു റോഡ് തകർന്ന് താഴേക്ക് പോയി പാടത്തൊക്കെ ഉയർന്നു നിന്ന വീഡിയോകളൊക്കെ ഒരു അഞ്ചാറ് മാസം മുമ്പ് നമ്മൾ കണ്ടത്. അങ്ങനെ സംഭവിക്കാൻ ഒരിക്കലും പാടില്ലാത്തൊരു സംഭവമാണ് കൂരിയാട് നടന്നത്. റോഡിടിഞ്ഞ് വലിയൊരു അപകടത്തിൽ നിന്ന് ആളുകളൊക്കെ രക്ഷപ്പെട്ട ഒരു വീഡിയോയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ കൂരിയാട് പാടം. ഏതായാലും ഇപ്പോൾ പാലത്തിൻ്റെ പണികളൊക്കെ വളരെ തകൃതിയായി നടക്കുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഫൗണ്ടേഷൻ, പാലത്തിനുള്ള പില്ലറിൻ്റെ വർക്കുകൾ, ഫൗണ്ടേഷൻ്റെ വർക്കുകൾ കണ്ടിങ്ങൾ അവിടെ നെറ്റൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ എട്ടോളം ചെറിയ പില്ലറിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ചുറ്റിലും സ്ക്വയറിൽ കമ്പികളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം സെൻട്രൽ ഭാഗത്ത് പീർ ക്യാപ്പിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മുകളിലെ പീറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ് പാടത്ത് ആ സെൻട്രൽ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കൂരിയാട്ട് നിന്നും ഡ്രോൺ വഴിയും അല്ലാതെയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള സൂമിങ്ങിലൂടെ ആ ഒരു ഏരിയ കാണിക്കാം. ഇത് സെൻട്രൽ ഭാഗത്താണ്. ആ തോടിന് കുറവ് വരുന്ന പാലം പൊളിച്ച് നീക്കിയിട്ട് അവിടെ പില്ലർ ഉയർത്തി പാലത്തിന്റെ പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ തോടൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ നിന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ മെയിൻ സ്ലാബൊക്കെ പൊട്ടിച്ച് മാറ്റി ആ വാള് മാത്രമാണ്, അതും മാറ്റിയതിന് ശേഷം അവിടെ പില്ലറിൻ്റെ വർക്കുകൾ ആരംഭിക്കും. അങ്ങനെ ഏകദേശം പാടത്തെ സെൻട്രൽ ഭാഗത്തുനിന്നും കൂരിയാട് അണ്ടർപാസ് വരെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗത്തിലായി വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു കാണുന്ന നെറ്റണികളെ സ്ക്വയറിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് പില്ലർ വന്ന ആ ഒരു വർക്കുകളും അതുപോലെ അണ്ടർപാസിനൊപ്പിച്ചുള്ള ഒരു മൂന്നാല് പില്ലറിൻ്റെ വർക്കുകളും അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും അതിൻ്റെ പിയറിൻ്റെ വർക്കുകളും കഴിഞ്ഞാൽ പിന്നെ ഗർഡറിൻ്റെ വർക്കുകളാണ്. അതൊക്കെ നമ്മൾ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിങ്ങളെ കാണിച്ചതാണ്. കൊളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയിൽ പാലത്തിനുള്ള ഏകദേശം ഗർഡറുകളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഇതിന് മുകളിൽ വെച്ച് ഗർഡറുകളും അതുപോലെ മെയിൻ സ്ലാബ് വാർപ്പിടുന്ന വർക്കുകളും അതുപോലെ ടാറിങ് വർക്കുകളൊക്കെ ആയിട്ടുള്ള വർക്കുകൾ ഇനിയും കുറച്ച് സമയമെടുക്കും. കാരണം പില്ലറിൻ്റെ പണികളൊക്കെ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് കരുമ്പിൽ കാച്ചടി വരെയുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഡ്രോൺ വഴി നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് കൂരിയാട് അണ്ടർപാസ്. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വാഹന ഗതാഗത കുരുക്ക് വളരെ കൂടുതലാണ്. നമ്മൾ ഇവിടുന്ന് കൂരിയാട് പാടത്ത് വർക്ക് നടക്കുന്ന ഒരു റൈറ്റ് സൈഡ് ഭാഗത്തും കൂടുതൽ കുളപ്പുറം എയർപോർട്ട് ഭാഗത്തു നിന്നൊക്കെ വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ ഒരു ഏരിയയിലും ഈ ഒരു പത്ത് മണി മുതൽ ഒരു നാല് മണി ആ ടൈമിലൊക്കെ നല്ല ബ്ലോക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ കക്കാട് ഭാഗത്തു നിന്ന് വരുന്ന ഈ ഒരു ഭാഗം നോക്കി ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂരിയാട് കഴിഞ്ഞ് അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ കടലുണ്ടിപ്പുഴ പാലം, ആ പാലത്തിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ നമുക്ക് ലെഫ്റ്റ് ഭാഗം കാണാം, മൂന്ന് ലൈൻ ക്ലിയറാണ്. നേരെ ഓപ്പോസിറ്റ് നിലവിലുള്ള പാലം ആ രണ്ട് വരി ആ പുതുക്കി അത് വീതി കൂട്ടാതെ ആ പാലം ഒന്ന് റീവർക്ക് ചെയ്തിട്ടാണ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചത് കൊണ്ട് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെ വാഹന ഗതാഗതക്കുരുക്ക് വളരെ കൂടുതലാണ്. നമുക്ക് തന്നെ ഇപ്പോൾ കാണാൻ പറ്റും റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ആ പാലത്തിൻ്റെ മുകളിൽ വാഹനങ്ങൾ നിൽക്കുന്നത്. കക്കാട് വരെ ഏകദേശം വാഹന ഗതാഗത കുരുക്കായി നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ കുറേയൊക്കെ ഒരു ആശ്വാസം കാണാം. അപ്പോൾ പാലത്തിൻ്റെയും അതുപോലെ ഈ ഏരിയയിലൊക്കെ വാഹനം നിൽക്കുകയാണ്. ഇതിനൊരു പ്രശ്നം നമ്മൾ പറഞ്ഞതുപോലെ ഈ പാലം വീതി കൂട്ടിയിട്ടുള്ള നിലവിലെ പാലം മാത്രമാണ് അത് രണ്ട് ലൈനാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ പുതിയ ഒരു അതിലുള്ള വർക്കുകളൊക്കെ നടക്കണം എന്നുള്ള ചർച്ച കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെ എൻ ആർ എസുമായി രാഷ്ട്രീയ സാമൂഹിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളും ജനങ്ങളും ഈ കാര്യത്തിൽ ഇടപെട്ട് കെ എൻ ആർ എസ് അധികൃതരുമായി ചർച്ചകളൊക്കെ നടന്നിരുന്നു. വീതി കൂട്ടാഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. കാരണം കക്കാട് ഭാഗത്തുനിന്ന് സർവീസ് റോഡിൽ കടന്നു വരുന്ന വാഹനങ്ങൾ ഈ രണ്ട് ലൈനിലേക്കാണ് ടച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ലൈനിലൂടെ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ വലിയൊരു അപകടത്തിനുള്ള സാധ്യതകൾ ഈ ഭാഗത്തുണ്ട്. ഇപ്പോൾ നമ്മൾ കാണാം നേരെ റൈറ്റ് സൈഡ് ഭാഗം ആ ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ലൈൻ ഭാഗത്തേക്കാണ് ഇത് ടച്ച് ആകൽ. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി റോഡ് പാലം വീതി കൂട്ടുന്ന ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു ഭാഗം മൂന്ന് ലൈൻ കറക്റ്റാണ്. അതുപോലെ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ആളുകൾ നടന്നു പോകാനുള്ള ക്യാപ്പും അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അടുത്തെത്തിട്ടോ. അങ്ങോട്ട് നോക്കി അടിപൊളി കാഴ്ച കേട്ടോ. കക്കാട് ഓവർപാസിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെ എന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കട്ടോ. കക്കാട്ടങ്ങാട്ട് മൊത്തത്തിലുള്ള തായ് ഭാഗത്തു നിന്നുള്ള ആ വീഡിയോ കാണിച്ചതിന് ശേഷം നമുക്ക് കാച്ചടി കരിമ്പിൽ കരിമ്പിൽ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി അടിപൊളി കേട്ടോ. പിന്നെ കക്കാട് നമുക്കറിയാം മുന്നൊക്കെ ഒരു ത്രികോണ ഡിവൈഡറുമായി ബന്ധപ്പെട്ട് ഡിവൈഡർ വീതി കൂട്ടിയതിൽ പ്രതിഷേധിച്ച് വാഹനങ്ങൾ കടന്നു പോകാൻ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ അത് വീണ്ടും അല്ല ആളുകളൊക്കെ ചർച്ച ചെയ്തത് ചെറുതാക്കി. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ചെമ്മാട് ഭാഗത്ത് വളരെ സുഖകരമായിട്ടാണ്. അതുപോലെ ആ ഭാഗത്തോട് രണ്ട് വാഹനങ്ങൾ സർവീസ് റോഡ് കടന്നു പോകുന്നതിലായിട്ടുണ്ട്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ എത്താൻ പോകുന്നത് തങ്ങൾപ്പടി കേട്ടോ. തങ്ങൾപ്പടി എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് നേരെ ലെഫ്റ്റ് ഭാഗത്ത് കൂടി നമ്മളിപ്പോൾ കാണാം ആദ്യം കടന്നു പോയ സ്കൂളിൻ്റെ ഭാഗത്ത് ആദ്യം കടന്നു പോകുന്ന കുറഞ്ഞ ഏരിയയിലെ ആ റോഡ്. അപ്പോൾ അവിടെ നേരെ റൈറ്റ് സൈഡിലൂടെ പുതിയ റോഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർവീസ് റോഡ് വളരെ ചെറുതാണ്, വീതി കുറവാണ്. അതായത് ഡ്രെയിനേജിൻ്റെ മുകളിലൂടെ കൂടി വാഹനങ്ങൾ പോയാൽ ഒരു ഭാഗത്തു കൂടെയുള്ള വാഹനങ്ങൾ കടന്ന് പോകാൻ പറ്റുള്ളൂ. അത്രക്കും ചെറുതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഞാൻ താഴേന്നും കൂടെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയാണ് ആദ്യത്തെ റോഡ് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് ഭാഗത്ത് കാണാം. ഇപ്പോൾ പുതിയതായിട്ടുള്ള സർവീസ് റോഡിൻ്റെ ഭാഗമാണ്. ഇവിടം വരെ വീതി നല്ലുണ്ട് കേട്ടോ, രണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന വീതിയുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടൊരു മുന്നൂറ് മീറ്ററോളം വളരെ ചെറുതായിട്ട് വീതി കുറവാണ്. ഡ്രെയിനേജിൻ്റെ ഭാഗത്തു കൂടെ തന്നെ ഒരു വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലുള്ള വീതി മാത്രമാണുള്ളത്. ഈ ഭാഗത്ത് കെ എൻ ആർ സിയിൽ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നല്ല വീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എന്തോ ഒന്ന് പറ്റിയില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ സൈഡ് കാണിക്കാം, കണ്ടില്ലേ? നേരെ ഓപ്പോസിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നേരത്തെ കക്കാട് സ്കൂളിൻ്റെ പഴയ സ്കൂളിൻ്റെ ആ ഭാഗം ആദ്യത്തെ റോഡൊക്കെ കാണിച്ചു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നല്ല വീതിയാണ്. കണ്ടു നോക്കി, സർവീസ് കൊണ്ട് രണ്ട് ഭാഗവും നല്ല വീതിയിലാണ് പോകുന്നത്. കക്കാട്ട് ഓവർപാസാണ് കാണുന്നത്. അവിടെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് എത്രത്തോളം വീതി ഡ്രെയിനേജ് കഴിഞ്ഞിട്ടും ഉണ്ട് എന്ന് നമുക്ക് വളരെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിലെ വീതി ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അത് അവിടെ എടുക്കാൻ തെറ്റെന്താ തെറ്റിപ്പോയതായിരിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് ഇനി കക്കാട് ഭാഗം കഴിഞ്ഞു കരിമ്പിൽ കാച്ചടി ഭാഗത്ത് എത്താനുള്ളത്. ഇപ്പോഴും നമുക്ക് നേരെ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് കാണണ്ട ആദ്യത്തെ റോഡിൻ്റെ ആ ഭാഗം അവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ റൈറ്റ് സൈഡ് ഭാഗവും നമ്മുടെ ചെറുമുക്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഇപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഈ കണക്ഷനൊക്കെ കൊടുക്കുന്ന വർക്കുകളുണ്ട്. കുറഞ്ഞ ഭാഗങ്ങൾ ഇനി അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ആ ഈ ഒരു ഏരിയ എന്നുള്ള അതൊന്ന് താഴെ നിങ്ങളെ കാണിക്കാം. നോക്കി നിങ്ങൾ, നമ്മൾ പല ഏരിയയിൽ നിന്നും ഈ രാത്രികളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെ, വ്യൂ തന്നെയാണത്. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ലൈറ്റ് കത്താത്ത ഏരിയകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. രാത്രിയായാൽ ഒരു ലൈൻ ഭാഗം ലൈറ്റ് കത്താത്തതൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചില സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഒന്ന് രണ്ടെണ്ണമായിട്ട് ഇങ്ങനെ കത്തി കത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയത്തൊക്കെ അടിഭാഗത്ത് ഇപ്പോൾ അതാ ഡ്രില്ല് ചെയ്ത് എടുത്ത് അതിൻ്റെ കണക്ഷന് കാര്യങ്ങളൊക്കെ ഇടുന്ന വർക്കാണ്. നമ്മുടെ കക്കാട് കഴിഞ്ഞ് നമ്മുടെ ചെറുമുക്ക് റോഡിന് പോകുന്ന ഭാഗത്താണ് കൈവരിൻ്റെ ഈ ഒരു ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുള്ള വയറിംഗ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കക്കാട് തങ്ങൾപ്പടിയിൽ നിന്ന് കരിമ്പിൽ ഭാഗത്തേക്കുള്ള മനോഹരമായ ഒരു വ്യൂ, റോഡിൻ്റെ ഇരുവശവും പച്ചപ്പുള്ള മരങ്ങളും തെങ്ങിൻ തോപ്പുകളും വീടുകളും വീടിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ അതിസുന്ദരമായ പത്ത് വരി. കാരണം സർവീസ് റോഡും രണ്ട് ഭാഗം ടു വേ ആയതോടുകൂടി ടോട്ടലി പത്ത് ലൈൻ റോഡായി മാറിയിട്ടുണ്ട്. മെയിൻ റോഡ് ആറ് വരിപ്പാത, അതുപോലെ തന്നെ ഇരുവശം സർവീസ് റോഡ് ടു വേ, അത് വന്നതോടുകൂടി പത്ത് ലൈൻ റോഡിൻ്റെ മുകൾ ഭാഗത്തുനിന്നുള്ള ആ മനോഹരമായൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം വാഹനങ്ങളൊക്കെ എങ്ങനെയൊക്കെ കടന്നു പോകുന്നതൊക്കെ ഏകദേശം അറിയാത്തവരൊക്കെ ഏകദേശം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ എമർജൻസി ട്രാക്കിലൂടെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് സ്പീഡ് ട്രാക്കിലേക്ക് കടക്കാനുള്ള അനുമതിയേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം സ്പീഡ് ട്രാക്കിലൂടെ അല്ല എമർജൻസി ട്രാക്കിലൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആംബുലൻസ്, പോലീസ്, അങ്ങനെയുള്ള വാഹനങ്ങൾക്കും അത്യാവശ്യഘട്ട വാഹനങ്ങൾക്കും മാത്രമാണ് ഇപ്പോൾ എമർജൻസി ട്രാക്കിലൂടെ കടന്നു പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ നമുക്ക് കാണുമ്പോൾ എമർജൻസി ട്രാക്കിലൂടെ തന്നെ വാഹനങ്ങൾ സുഖകരമായി കടന്നു പോകുന്നു, സ്പീഡ് ട്രാക്കിലേക്ക് കയറാതെ. അതുപോലെ സാധാ ഇപ്പോൾ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ പോലുള്ള വാഹനങ്ങൾക്ക് മെയിൻ റോഡിലൂടെ കേരള അനുമതി ഇല്ല. ഇപ്പോഴൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഏതായാലും സർവീസ് റോഡിൻ്റെ വർക്കുകളും അതുപോലെ കൂരിയാട് പാലത്തിൻ്റെ ആ ഭാഗത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ അതൊക്കെ ഒരു സ്ട്രിക്റ്റ് വരാൻ കിടക്കുകയാണ്. അപ്പോൾ പാലത്തിൻ്റെയും സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രാബല്യത്തിൽ വരും. അപ്പോൾ നമ്മൾ എത്തിയതിപ്പോൾ കരിമ്പിൽ കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കി ഇവിടെ വാഹനം, ട്രക്ക് പോലുള്ള വാഹനങ്ങളൊക്കെ റെസ്റ്റ് എടുക്കാനും ബാത്റൂം സൗകര്യം, അതിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്ത് നമുക്ക് കാണാം. അപ്പോൾ കരിമ്പിൻ്റെയും കാച്ചടിയും സെൻട്രൽ ഭാഗത്ത് വരുന്ന അണ്ടർപാസിന് തൊട്ട് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ, അതും കഴിഞ്ഞ് നമ്മൾ കാച്ചടി അങ്ങാടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്കറിയാം ഈ കാച്ചടി അങ്ങാടിയുടെ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് ആദ്യം വരുന്ന റോഡായിരുന്നു. ആ റോഡിൻ്റെ നേരെ തെന്നിയിട്ടാണ് പുതിയ റോഡ് വരുന്നത്. നമുക്കറിയാം കരിമ്പിൽ നിന്ന് കാച്ചടി നല്ലൊരു വളവുള്ള ഏരിയ ആയിരുന്നു. ആ ഒരു ഏരിയ പരമാവധി വളവ് കുറച്ച് സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കാച്ചടി അങ്ങാടിയിലെത്തി. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് ഭാഗം വലിയോറ പാണ്ടികശാല ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഡ്രോണുമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ കൂരിയാട് അണ്ടർപാസ്, കൂരിയാട് പാടത്ത് വരുന്ന പുതിയ വയഡക്ട് പാലത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങി കരി കക്കാട് കടലുണ്ടിപ്പുഴ പാലം, അതുപോലെ കക്കാട് ഓവർപാസ്, കരുമ്പിൽ ആലുംചുവട്, തങ്ങൾപ്പടി, കരുമ്പിൽ അണ്ടർപാസ്, അതുപോലെ കാച്ചടി അങ്ങാടി വരെയുള്ള ഒരു വീഡിയോ ആണ് ഡ്രോണിലൂടെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എത്രത്തോളം ഇത് ക്ലാരിറ്റിയിൽ വന്നിട്ടുണ്ടുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വരുന്ന വീഡിയോകളൊക്കെ പരമാവധി പുതിയ വെറൈറ്റിയിലൂടെ തന്നെ വീഡിയോ കാണിക്കാനുള്ള ശ്രമം നടത്താം. അങ്ങനെ ഞാൻ ഈ വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എന്നെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അത് ഇതുപോലൊക്കെയുള്ള റോഡുമായി ബന്ധപ്പെട്ടും മറ്റും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.